കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ സമാധാനമുണ്ടാകണമെന്ന് വലിയ വായിൽ വിളിച്ചു കൂവിയ വികട യാക്കോബായ മെത്രാച്ചന്മാരെ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ലല്ലോ. നിങ്ങളുടെ പറച്ചിലും പ്രവൃത്തിയും രണ്ടും രണ്ടാണെന്ന് എത്രയോ തവണ നിങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ക്രിസ്തു കുരിശിനെ ബലിപീഠമാക്കി മാറ്റിയവനാണ്. അവനുവേണ്ടി അവനോടൊപ്പം ഇറങ്ങിത്തിരിച്ച മേൽപ്പട്ടക്കാർ ഉൾപ്പെടെയുള്ള പൗരോഹിത്യ സ്ഥാനികൾ അവരുടെ ശുശ്രൂഷയും അധികാര നിർവഹണവും ആത്മവിമർശനത്തിന് എന്നും വിധേയമാക്കിയവരാണ്. നസ്രായനെ കാണാനുള്ള ഉൾക്കാഴ്ച ഉള്ളവരായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി ആദിമസഭ സഹിച്ച ത്യാഗവും പീഡനവും ഇന്നും തുടരുകയാണെന്ന് തിരിച്ചറിഞ്ഞവരാണ്. അപ്പോസ്തലന്മാർ ഏറ്റ പീഡനവും രക്തസാക്ഷിത്വവും സഭയ്ക്ക് വളക്കൂറാണെന്ന് പ്രാർത്ഥിക്കുന്ന പൗരോഹിത്യ സ്ഥാനികൾ ഓർക്കണം. ഇന്നും ക്രിസ്തു വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം തുടരുകയാണ്. മധ്യേഷ്യയിലും പശ്ചിമേഷ്യയിലും ക്രൈസ്തവർ കടുത്ത പീഡനമാണ് കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ നൂറ്റാണ്ടിലും ഏറ്റുവാങ്ങിയത്. തുർക്കിയിലെ മതപീഡനത്തിൽ ലക്ഷക്കണക്കിന് ഓർത്തഡോക്സ് ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടതും നാടുകടത്തപ്പെട്ടതും. തുറബ്ദീനിലും ഇറാഖിലും സിറിയയിലും അർമേനിയയിലും തുർക്കിയിലും പകരം വയ്ക്കാനില്ലാത്ത വിധമാണ് ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ടത്. നാസി ജർമ്മനിയിലെ ജൂതവംശഹത്യയെയും സോവിയറ്റ് റഷ്യയിൽ സ്റ്റാലിന്റെ കാലഘട്ടത്തെ കൂട്ടക്കുരുതിയെയും കവച്ചുവെക്കുന്ന വിധമാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ടത്. ക്രൈസ്തവരോടുള്ള പീഡനം ഇപ്പോഴും തുടരുകയാണ്. മതപീഡനത്തിനിരയാകുന്നവരെ സഹായിക്കുന്ന ഓപ്പൺ ഡോർസ് എന്ന സംഘടനയുടെ കണക്കനുസരിച്ച് നൈജീരിയയിൽ ഒരു ദിവസം ശരാശരി 13 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. ഈ മനുഷ്യരുടെയും ദയാബായിയെ പോലെ നിസ്വാർത്ഥ സേവനം ചെയ്യുന്നവരുടെയും ഗ്രഹോം സ്റ്റെയിൻസ്, ഫാദർ സ്റ്റാൻസാമി, വിശുദ്ധ റാണി മരിയ മുതലായ രക്തസാക്ഷികളുടെയും ജീവിതമൊന്ന് വികടക്കൂട്ടം മനസ്സിലാക്കണം. വിശുദ്ധ കുർബാന നീട്ടിയും കുറുക്കിയും രാഗനൈർമല്യത്തോടെ ചൊല്ലുമ്പോൾ അറിയണം, തങ്ങൾ മുറിക്കുന്ന അപ്പം അത്രത്തോളം ചെറുതായതും അധികാരത്തെ ശുശ്രൂഷയായി പഠിപ്പിച്ചതുമായ നീതിമാനായ ഒരു മനുഷ്യന്റെ മരണത്തിന്റെ ആഘോഷമാണ് അതെന്ന്. മലങ്കര സഭയുടെ സമാധാനം കെടുത്തിയ ശ്രേഷ്ഠനും കൂട്ടരും ഓർക്കണം. അധികാര ചിഹ്നമായി സ്വർണം പൊതിഞ്ഞ് കഴുത്തിൽ കെട്ടിത്തൂക്കിയും താഴെ വയ്ക്കാതെ കയ്യിലെടുത്ത് വീശുകയും ചെയ്യുന്ന കുരിശ് ഒരു കഴുമരമായിരുന്നുവെന്ന്. ഒരേ സഭാഗാത്രത്തിലെ നിങ്ങൾ സഭയിൽ സമാധാനമുണ്ടാക്കുന്നതിന് ഇടർച്ച നിൽക്കുന്ന അധികാര വിശേഷണങ്ങൾക്ക് വേണ്ടി തമ്മിൽ തല്ലുന്നതും നിലവിളിക്കുന്നതും സ്നേഹത്തെയും സമാധാനത്തെയും പറ്റിയുള്ള നിങ്ങളുടെ ചാരിത്ര പ്രസംഗങ്ങൾ ചേമ്പിലയിലെ വെള്ളം പോലെയാണ്. സ്ഥാനമോഹികളായ അൽമായരുടെ സഭാസ്നേഹവും പ്രവർത്തനവുമാകട്ടെ ആർപ്പുവിളികളും പള്ളികളിൽ കലഹം സൃഷ്ടിക്കലും ഗ്രൂപ്പുകളിയുമല്ലേ? ഇപ്പോൾ പുത്തൻകുരിശിൽ നടന്ന തെരഞ്ഞെടുപ്പ് മാമാങ്കം അങ്ങനെയല്ലേ സൂചിപ്പിച്ചത്? സഭാസ്ഥാനികൾ എന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വിഴുപ്പലക്കി ജയിച്ചു വന്ന അൽമായ സ്ഥാനികളും ആത്മവിമർശനത്തിന് വിധേയരാകണം. ഒരു നിമിഷം ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാൽ ജീവനും മാനവും സ്വത്തും തലമുറയും രക്ഷിക്കാമെന്നിരിക്കെ അതിന് തയ്യാറാകാതെ ക്രിസ്തുവിനെ പ്രതി സകലതും ത്യജിക്കുകയും പീഡയനുഭവിക്കുകയും ചെയ്യുന്ന വിശ്വാസി സമൂഹത്തെ ഓർത്ത് ശ്രേഷ്ഠനും അനുയായികളും നിർവഹിക്കുന്ന ശുശ്രൂഷയെപ്പറ്റി ഗൗരവമായ ആത്മവിമർശനം നടത്തണം. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം കലഹമുണ്ടാക്കുന്ന വികടക്കൂട്ടങ്ങളെ നിങ്ങൾക്ക് കാലം മാപ്പു തരില്ല.